1983-ലാണ്. ഒരു ദിവസം മധുവിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന പയ്യനെ കാണാതായി. എവിടെ പോയി എന്നന്വേഷിക്കാൻ അധികം സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലമാണ്. മൊബൈൽ ഫോണോ വാട്സപ്പൊന്നുമില്ലല്ലോ. തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരുന്നു. മധു അന്ന് കോട്ടയത്ത് സിനിമാ ചിത്രീകരണത്തിൽ അവിടെ പോയിരിക്കുകയായിരുന്നു. അതിനിടെ നാട്ടിലെ ഒരാൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി അവിടെ എത്തി. കുട്ടിയെ കാണാനില്ല, സാറ് കൊന്നുകളഞ്ഞു എന്നാണ് പയ്യൻ്റെ അമ്മ വിചാരിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. എന്താണ് സംഭവം എന്നറിയണല്ലോ. അങ്ങനെ അദ്ദേഹം അത് അന്വേഷിച്ചു. അത് കുഴപ്പമില്ല, പയ്യൻ്റെ അമ്മയ്ക്ക് കുറച്ച് കാശ് കൊടുത്താൽ മതി, തീർക്കാം എന്ന് ഈ വന്ന ആൾ പറഞ്ഞു. ഇത് കേട്ട ഉടനെ പണം പിടുങ്ങാനെത്തിയ ആളെ അദ്ദേഹം തിരിച്ച് മനസ്സിലാക്കി, ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കി. ഇയാൾ ചായക്കടയിലൊക്കെ പോയി എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു, ഈ പൈസ വാങ്ങിക്കാൻ വന്ന ആൾ, അത് മധു കൊന്നയാണ് എന്ന് പറഞ്ഞ്. പക്ഷെ ആരും വിശ്വസിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ ജോലിക്കാരെല്ലാം സങ്കടത്തിലായി. അദ്ദേഹം മധു തിരിച്ചെത്തി അവരൊക്കെ ആശ്വസിപ്പിച്ചു. പയ്യനെ കണ്ടുപിടിക്കാൻ ഒരു വഴിയും പറഞ്ഞു കൊടുത്തു. കാണാണ്ടായാളാണല്ലോ, കൊല്ലാണെങ്കിലും മൂപ്പര് അവിടെ ഇല്ലാത്ത ദിവസമാണ്, കോട്ടയത്തായിരുന്നു, ഷൂട്ടിലായിരുന്നു. അവൻ എവിടെയാണെങ്കിലും അമ്മയ്ക്ക് കത്തെഴുതും. അമ്മയുടെ അഡ്രസ്സിൽ കത്ത് വല്ലതും വരുന്നുണ്ടോ എന്ന് പോസ്റ്റ്മാനോട് എല്ലാ ദിവസവും അന്വേഷിക്കണം. അപ്പം മനസ്സിലാക്കാലോ ഇവർ കള്ളം പറയുന്നതാണോ പൈസ അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണോ എന്ന്. അങ്ങനെ ജോലിക്കാർ ആ ജോലി കൃത്യമായി ചെയ്തു. ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ ഒരു കത്ത് വന്നു, അമ്മയ്ക്കൊരു കത്ത് വന്നു. അപ്പം തന്നെ വിശദാംശം ലഭിച്ചു. പയ്യന് നാടുനീളെ കറങ്ങി നടക്കുകയായിരുന്നു, പയ്യനൊരു ഇഷ്ടം. അങ്ങനെ പയ്യൻ ഇവിടുന്ന് പോയതാണ്, നാട് വിട്ടു പോയതാണ് ആ ജോലിക്കാരൻ. കല്ലായിൽ ഒരു ചായക്കടയിൽ ഇപ്പം ജോലിക്ക് നിൽക്കുകയാണ്, കോഴിക്കോട്. അങ്ങനെ മധു കോഴിക്കോട്ടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടു. PV ഗംഗാധരനെ വിളിച്ചു, കാര്യം പറഞ്ഞു. അപ്പം തന്നെ പോലീസ് അവനെ അന്വേഷിച്ചു പോയി. കോഴിക്കോട് കല്ലായിൽ ഒരു ചായക്കടയിൽ ജോലി ചെയ്യാണല്ലോ. പക്ഷേ ആ സമയത്ത് അവനൊരു സിനിമാ തിയേറ്ററിലായിരുന്നു. പോലീസ് പോയി കൂട്ടിക്കൊണ്ടുവന്നു. അവനാണെങ്കിൽ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നത് പോലുമില്ല. ഏത് മധു കൊന്നതാണ്, ഇവനെ കാണുന്നില്ല, കൊല്ലപ്പെട്ടതാണ് എന്നുള്ള കാര്യമൊന്നും അറിഞ്ഞില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ തിരിച്ചു വന്നേലേ. എന്തായാലും ഇതോടെ മധുവിനെതിരായ ആരോപണം ഇല്ലാതായി. ഇതിൻ്റെ തുടർച്ചയായി സമരം നടത്താനും പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാനും പത്രങ്ങളിൽ വാർത്ത കൊടുപ്പിക്കാനും ഒക്കെ ശ്രമിച്ച ഒരാളുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞ പൈസ വാങ്ങിക്കാൻ പോയ ആൾ, അയാൾ അങ്ങനെ ഇതോടുകൂടി അയാളുടെ ശ്രമങ്ങൾ അവസാനിച്ചു. അന്ന് മുഖ്യമന്ത്രി K Karunakaran ആയിരുന്നു. അദ്ദേഹം മധുവിനെ വിളിച്ചു പറഞ്ഞു, സംഭവം കുറച്ച് ഗൗരവമുള്ളതാണ്, കേസൊക്കെ ആയാൽ കുഴപ്പമാകും, ഒന്ന് സൂക്ഷിക്കണം എന്ന് ഈ സംഭവം ആളെ കണ്ടെത്തുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ കാണാതായ പയ്യൻ തിരിച്ചു വന്നിരുന്നില്ലെങ്കിൽ മധുവിൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞേനെ. ഈ മുഖ്യമന്ത്രി ഒക്കെ പറഞ്ഞ അത്ര സീരിയസ് ആയ ഇഷ്യൂ ആണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കുഴപ്പത്തിലായേനെ. അദ്ദേഹം അതിൻ്റെ ആ ആശങ്കകളെക്കുറിച്ച് പിന്നീട് പല തവണ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഉമാ സ്റ്റുഡിയോയിൽ യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയ സമയമായിരുന്നു. തിരുവനന്തപുരം പുളിയറക്കോണത്ത് UMA STUDIO ഉണ്ടായിരുന്നു. ഈ പയ്യൻ വന്നില്ലെങ്കിൽ സമരവും പ്രതിഷേധവും എല്ലാം ഉയർന്ന് സ്റ്റുഡിയോയും പൂട്ടി ജീവിതം പെരുവഴിയിലായി ഞാൻ ഒളിവിലും പോകേണ്ടി വന്നേനെ എന്നാണ് മധു അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് മധുവിനെ കുഴപ്പത്തിലാക്കിയത് നാട്ടിൽ പ്രത്യക്ഷപ്പെട്ട ഒരു പോസ്റ്ററാണ്. ഘാതകൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക എന്ന ഒരു പോസ്റ്റർ. അതായത് ഇതിന് പ്രതിഷേധ സമരക്കാർ ചില ആളുകൾ ഉണ്ടാക്കിയതാണ്. ആ പോസ്റ്ററിൻ്റെ കഥ ഇനിയും മറക്കാനാവാത്തൊരു അനുഭവമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. പയ്യനെ കാണാതായ സമയത്താണ് തിരുവനന്തപുരം പുളിയറക്കോണത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മധുവിൻ്റെ ഉമ സ്റ്റുഡിയോയുടെ പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെ ഉമാ സ്റ്റുഡിയോയിലേക്കുള്ള റോഡിൻ്റെ ജോലികൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് 5-8 കിലോമീറ്റർ ദൂരമാണ്. പുളിയറക്കോണത്തേക്ക് നല്ല റോഡ് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് റോഡ് സർക്കാരിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. റോഡൊന്നും അന്ന് അത്ര വികസിത സ്ഥലമായിരുന്നില്ല ഇപ്പോൾ കാണുന്നത് പോലെ. മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും കാണാൻ പല ദിവസവും നേരിട്ട് പോകേണ്ടി വന്നു. മന്ത്രി ഔക്കാദർകുട്ടി നഹയെ കാണാൻ അങ്ങനെ പോയി. KSRTC bus അനുവദിക്കാനായി ഗതാഗത മന്ത്രി PR കുറുപ്പിനെയും കാണേണ്ടി വന്നു. ഇങ്ങനെ നടന്ന യാത്രകളിലൊക്കെ സ്വന്തം കാറിലാണ് അദ്ദേഹം സഞ്ചരിക്കുക. ബ്ലാക്ക് മെയിലിങ്ങിന് ശ്രമിച്ച് പരാജയപ്പെട്ടയാൾ പയ്യനെ മധു കൊന്നു എന്ന് പ്രചരിപ്പിക്കുന്ന സമയം കൂടിയാണ്. അയാൾ അതിൻ്റെ ഇടയിൽ മധുവിൻ്റെ കാറിന് പിന്നിൽ ഒരു നോട്ടീസ് ഒട്ടിച്ചു. കാറിൻ്റെ പിന്നിലാണ് ഘാതകൻ മധുവിനെ അറസ്റ്റ് ചെയ്യുക എന്ന മുദ്രാവാക്യം എഴുതിയിട്ടുള്ള ഒരു നോട്ടീസ്. സ്വന്തം കാറിൽ മൂപ്പര് കണ്ടില്ല. അങ്ങനെ മന്ത്രിമാരെ കാണാനും മറ്റുമായി ഓടിയ ദിവസങ്ങളിൽ മധുവിൻ്റെ കാറിന് പിന്നിൽ ഈ നോട്ടീസ് ഉണ്ടായിരുന്നു. സ്വന്തം കാറിൽ ഇയാൾ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതേയില്ല. ഒടുവിൽ യാത്രക്കിടെ ഇത് കണ്ടവർ പറഞ്ഞാണ് അദ്ദേഹം അത് അറിഞ്ഞത്. അങ്ങനെയാണ് ആ പോസ്റ്റർ കീറി മാറ്റിയത്. പിന്നീട് ഈ സംഭവമൊക്കെ ആളുകൾ മറന്നു. ഒരിക്കൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടി. അങ്ങനെ പുളിയർക്കോണത്ത് നാട്ടുകാർ ഒരു സ്വീകരണ പരിപാടി ഒരുക്കി. അന്ന് അദ്ദേഹം നടത്തിയ മറുപടി പ്രസംഗത്തിൽ ആ സംഭവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതൊരു മധുര പ്രതികാരമായിട്ടാണ് മധു അവിടെ അവതരിപ്പിച്ചത്. ആ വരികൾ ഇങ്ങനെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. പത്മ എന്ന പേരിനോടൊപ്പം ചേർക്കുന്നതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ പത്മശ്രീയൊക്കെ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ നാട്ടിൽ നിന്ന് എനിക്കൊരു പേര് ചാർത്തി കിട്ടിയിട്ടുണ്ട്, ഘാതകൻ മധു എന്ന്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ പേര് തന്ന നാട്ടിൽ തന്നെ പത്മ പുരസ്കാരം കിട്ടിയതിൻ്റെ പേരിലും ഒരു സ്വീകരണം ലഭിച്ചതിൽ അതിയായ സന്തോഷം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.